എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാളും ഉണ്ട് കേട്ടോ ഇവിടെ. മണിക്കുട്ടി രാവിലെ തന്നെ യോഗാസനം ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ കിടന്ന് ഉരുളുന്നുണ്ട് ഇവിടെ. എന്താ ഉക്കറപ്പനും കുട്ടൂസും പുറത്ത് ആ സ്ലാബിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ വൈഫാണ് കണ്ടത്. വൈഫ് ഓടിച്ചെന്ന് ഗേറ്റ് തുറന്ന് അവരെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവരിങ്ങോട്ട് വരുന്നില്ല. ഗേറ്റ് തുറന്നപ്പോൾ മണിക്കുട്ടിയും പുറത്തേക്ക് പോയി. മൂന്നാളും പുറത്ത് റോട്ടിൽ കിടക്കപ്പോൾ ഇളയപ്പം ഇപ്പം തന്നെ സ്കൂട്ടറുമ്മ പോയി. അപ്പോൾ ഇളയപ്പം പറയണ്ട അങ്ങോട്ട് കയറ്റിക്കോ കയറ്റിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരിങ്ങോട്ട് കയറുന്നില്ല. വൈഫാണെങ്കിൽ ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. വൈഫിന് പോയി അവനെ കയറിട്ട് കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഒരു ധൈര്യം ഇല്ലേനും. വൈഫ് ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട് അവനെ, അവൻ ഇങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ ഞാൻ അകത്തായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഓടി വന്ന് ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനങ്ങോട്ട് കയറ്റാം, ഈസിയായിട്ട് കയറ്റും. ഇപ്പോൾ അവൻ എന്തായാലും നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ ഉക്രപ്പ. കാരണം ഈ കാല് കയ്യുമ്മ സുഖമില്ലാത്തതുകൊണ്ടേ അവൻ്റെ കയ്യിനൊരു ഞൊണ്ടി വേണ്ടിയിട്ടല്ലേ നടക്കണേ. അപ്പോൾ അവൻ നല്ല കുട്ടിയായിട്ട് രാവിലെ തന്നെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് ആ കയറ് പതുക്കെ കഴുത്തിലിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അവൻ അങ്ങോട്ട് കയറി. അവൻ കയറിയ പിന്നെ എല്ലാവരും കയറും. കുട്ടൂസും കയറി, മണിക്കുട്ടിയും കയറി, എല്ലാവരും കയറി. മണിക്കുട്ടിക്കൊരു സന്തോഷമുണ്ട് ഇവർ വന്നതിൻ്റെ. കുട്ടൂസിനായിട്ട് കളിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് അവൾ. പക്ഷേ കുട്ടൂസ് മൈൻഡ് ചെയ്യുന്നില്ല. കുട്ടൂസ് ഇപ്പോൾ തീരെ കളിക്കുന്നില്ല അവളെയായിട്ട്. എന്താ പറ്റിയെന്നറിയില്ല. പണ്ടൊക്കെ അവൻ നന്നായി കളിച്ചിടന്നതാ. ഇപ്പോൾ കുറേ കാലമായിട്ട് അവൻ കളിക്കുന്നില്ല. ആ കുഞ്ഞുങ്ങൾ, മണിക്കുട്ടിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം തീരെ അവൻ കളിച്ചിട്ടില്ല മണിക്കുട്ടീനായിട്ട്. കുട്ടൂസ് നേരെ പോയിട്ട് ആ കാറിൻ്റെ സൈഡിൽ പോയി കിടന്നു കേട്ടോ. ബൈക്കിൻ്റെയും കാറിൻ്റെയും ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് ആ സൈഡിൽ പോയി കിടന്നു. ഇതാ അവിടെ ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. അവ അതിൽ പോയി കിടന്നു. ഇവിടെയായിരുന്നു ഇവിടെ മണിക്കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കിടന്നിടുന്ന സ്ഥലം, ആ കോർണറിൽ. കുട്ടൂസിൻ്റെ പുറത്ത് മുറിവുണ്ട്. അത് ഇങ്ങനെ ഉണങ്ങിയിട്ടൊന്നുമില്ല. അവനൊന്നും സമ്മതിക്കുന്നില്ല. എന്താ പറയുക, മരുന്ന് പറ്റാനേ, ഓയിൽമെൻറ്റ് പറ്റാനൊന്നും അവൻ തീരെ സമ്മതിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ ഉക്കുറപ്പൻ്റെ കയ്യുമ്മലും മുമ്പ് പറ്റിയ ഒരു ആ ഈ കയ്യുമ്മ തന്നെ മുമ്പ് ഒരു രണ്ട് ഒരു ഒന്നൊന്നര മാസം മുന്നേ അവന് അവിടെ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് തോന്നണേ അവനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇളകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവൻ ഈ മതിലൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുമ്പോഴൊക്കെ അവനെ ഇളകുന്നുണ്ട്. അതുകൊണ്ട് അവന് ആ കാല് വേദനയുണ്ട്. അപ്പം ഞാൻ കുറച്ച് തൈലിട്ടിട്ട് ഉഴിഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാലും ഒരു ചൂടുമുണ്ട്, ഈ കയ്യും ഒരു ചൂടുമുണ്ട്. മറ്റേ കൈയും ഈ കൈയും കൂടി വെച്ച് നോക്കുമ്പോൾ ഈ കയ്യുമ്പോൾ നല്ല ചൂടുമുണ്ട്. ഞാൻ കാര്യമായിട്ട് ഉഴിയുന്നില്ല. ഇനിയിപ്പോൾ വല്ല നമ്മൾ നന്നായി ഉഴിഞ്ഞിട്ടിനി എന്തേലും ആവണ്ടെന്ന് കരുതിയിട്ട് പതുക്കെ തൈലിട്ടിട്ട് ഞാൻ അങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം, ഒന്ന് തടവി കൊടുക്കണം. മുൻപ് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ ഇതുപോലെ തടവി കൊടുത്തപ്പോഴാണ് മാറിയത്.
എന്തായാലും അതുകൊണ്ട് അവൻ നല്ല കുട്ടിയായി, അനുസരണം പഠിച്ചു, സമയത്തിനൊക്കെ വരുന്നുണ്ട്. അതുപോലെ രാത്രിയിലും അധികം പുറത്ത് പോകുന്നില്ല. ഭക്ഷണം കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നേരം വെളുത്ത് എണീക്കുമ്പോൾ ഇവിടെ കാണാറില്ല. ഞാനൊരു ആറരയ്ക്കൊക്കെ എണീച്ച് നോക്കിയപ്പോൾ അവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു എട്ട് എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് വന്നത്. കാലിൻ്റെ അടിയിലാണോ വേദന എന്നും പറയാൻ പറ്റില്ല. എവിടെ വേദന എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണമില്ലല്ലോ. എന്തായാലും അവൻ തൈലം പറ്റാനൊക്കെ കിടന്ന് തരുന്നുണ്ട്. അവനെ കെട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിട്ട് ഇങ്ങോട്ട് കൊടുന്നുള്ളൂ. അവനെ കെട്ടട്ടെ എന്തായാലും. അങ്ങനെ ഇനിയിപ്പോൾ ഓടിപ്പോവില്ല. ഈ കൈ കൊണ്ട് കൈ തന്നെ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഓടിപ്പോവില്ല. എന്നാലും കെട്ടിയിടാം. ഇനി പോയി കഴിഞ്ഞാൽ കിട്ടിയില്ലെങ്കിലോ. അതുപോലെ കോഴികളെ കഴിച്ചിടുമ്പോൾ ചിലപ്പോൾ കോഴികളെ ഓടിയെത്തി. ഇവനുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ധൈര്യമാണ്. ഇവനെ കെട്ടിയിട്ടാൽ കുഴപ്പമില്ല. ഇവൻ ഇവൻ അഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇവൻ ഒന്ന് പതുക്കെ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ പിന്നാലെ പോയിട്ട് ഓടിയെത്തും, മണിക്കുട്ടിയും കുട്ടൂസും. ഇവനെ കെട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവർ ഇളകില്ല, അവർക്ക് ധൈര്യമില്ല. അപ്പോൾ അവനെ അവിടെ നിന്നും കെട്ടിയിടണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങോട്ട് പോന്നു, ഗേറ്റിൻ്റെ അവിടേക്ക് പോന്നു. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് നേരം കോഴീനെ അഴിച്ചിടേണ്ട സമയമായിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടിയിടാം. അപ്പോൾ അവൻ്റെ ഇഷ്ടം എവിടെയാണെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് കരുതി ഞാനിപ്പോൾ ആ വാഴയമ്മ കെട്ടിയിട്ട് കയറ് നീട്ടി കെട്ടിയിട്ടിരിക്കുക. കോഴീനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നീട്ടി കെട്ടിയിടാൻ പറ്റില്ല, ചുരുക്കിയിട്ട് കെട്ടണം. അല്ലെങ്കിൽ ചിലപ്പോൾ കോഴി കോഴി കോഴികൾ ഇവിടെ തന്നെ ഉണ്ടാവുക. അഴിച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് അഴിച്ചിട്ട് അവർ നേരെ ഫ്രണ്ടിലേക്ക് വരും. എന്നിട്ട് ഫ്രണ്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാവുക. പിന്നെ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണതിൻ്റെ കുറേ വറ്റുകളൊക്കെ അവിടെ പോയിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ കൊത്തി തിന്നാൻ കോഴികൾ വരും. മണിക്കുട്ടി നല്ല കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അവൾ ഉഷാറാ. അവൾ ഈ റോട്ടിലേക്ക് പോയാലേ അവൾ സന്തോഷം കൊണ്ടാണ് കുട്ടികളുടെ അടുത്തേക്കൊക്കെ ഓടുക. അപ്പോൾ കുട്ടികൾ പേടിക്കും ഇവളിങ്ങനെ ഓടി വരുമ്പോൾ. അവളൊന്നും ചെയ്യൊന്നുമില്ല. ചിലപ്പോൾ വന്നിട്ട് ചിലപ്പോൾ എൻ്റെ മേത്തൊക്കെ ഇങ്ങനെ കൈ വയ്ക്കണ പോലെ ചിലപ്പോൾ കൈ വെച്ചാലേ കുട്ടികൾ പേടിച്ച് പോകും. അതുകൊണ്ട് അവളെ അങ്ങനെ പുറത്തേക്ക് വിടാത്തത്, ഫ്രണ്ടിലേക്ക് വിടാത്തത്. പിന്നെ അവൾക്ക് തോന്നണ സമയത്ത് അവൾ സൈഡിലത്തെ മതിൽ ചാടി കയറി പോവും. അവളുടെ വാല് ശരിയായോ എന്ന് നോക്കുകയാണ് ഞാൻ. വാലുമ്മ ശരിക്കും രോമം വന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ബഹളമൊക്കെ കേട്ടപ്പോൾ കുട്ടൂസ് വന്ന് നോക്കുകയാണ് കേട്ടോ. കുട്ടു ഇവിടെ ഭക്ഷണം കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഉക്രപ്പൻ്റെ കയറിൻ്റെ ഒരു തല ഇവളുടെ കഴുത്തിൽ കെട്ടി കൊടുത്തു, ഇവള് എന്താ ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഷെയ്ക്കൻ്റൊക്കെ തരുന്നുണ്ട് അവള്.
അവൾ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കപ്പോഴും ഇങ്ങനെ ഓരോന്ന് നമുക്ക് തോന്നുന്നു അവൾ നമ്മളോട് സംസാരിക്കുകയെന്ന്. തൊഴുന്നുണ്ട് തൊഴുകുന്നുണ്ട് നന്ദി സൂചകമായിട്ടാ അഴിച്ചിട്ടേന്. ആർക്കും ആവശ്യമില്ല. മറ്റേത് ആ കുട്ടൂന് ആവശ്യമുണ്ട്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഓടി വരണവരല്ലേ.
കുട്ടൂന് എപ്പോഴും ആവശ്യം.
ആ കുട്ടി വാടാ, അവളെ എനിക്കണില്ല. എന്നാ കുട്ടിനൂടാ കുട്ടിനൂടാ ഇങ്ങോട്ട് വാ. എനിക്കിതാണ് ഇത് വന്ന പത്ത് വരാം ഇങ്ങോട്ട് പോയാ. എല്ല് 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 ഇത് വായയിൽ കൊടുക്കണം കഴിക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെയാണ് ഇപ്പോൾ ഇവരുടെ സ്ഥിതി. മണിക്കുട്ടി കഴിക്കണില്ലേ? എടുത്തു കൊടുക്കണം, എന്നാലേ അവൻ കഴിക്കുള്ളൂ. അപ്പം ഇതിന്ന് എനിക്ക് എടുത്തൂടെ?
ചൂടുണ്ടോ?
ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓണമൊക്കെ ആയി തുടങ്ങി. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ ഒരു ബഹളത്തിലൊക്കെ ആയിരിക്കും എന്നറിയാം. എനിക്ക് ചെറിയൊരു യാത്രയുണ്ട്. ഇന്ന് ഞാൻ കോഴിക്കോട് പോവുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പോവും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരു ഹോസ്പിറ്റൽ കേസായിട്ടാണ് പോകുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്കല്ല, വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുള്ളൂ. ചെറിയൊരു സർജറി ഉണ്ട് കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ വീഡിയോ ഒന്നും ഉണ്ടായിരിക്കില്ല, നമ്മുടെ കുട്ടൂസുകളുടെ വീഡിയോ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാവരും ഓണം ആഘോഷിക്കുക. ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതൊക്കെ പുല്ലാണ്.
നോക്കുന്നുണ്ട് കേട്ടോ മെല്ലെ.